കാട ഉണ്ടല്ലോ, കാടയൊന്നും പ്രിപ്പറേഷൻ നടക്കാത്ത സാധനമാണ്. ഇതെന്താ തോന്നുന്നു?
ബോട്ടി, മട്ടൻ, മട്ടൻ, മട്ടൻ കുടല്, ആട്ടുകൊ
അത്
ഇതെന്താ ബീഫോ?
ഫ്രൈ.
ഇത് നമ്മുടെ ഈ ഡാമിലെ മീനാണോ അതോ പുഴ സിലോപ്പി മാത്രമല്ല ഇവിടെ?
ഇന്ന് സിലേക്ക് മാത്രം. കപ്പ, മീൻകറി, വാത്ത്, ചിക്കൻ.
കപ്പ, ആ മീൻകറി, ഏ ചിക്കൻ. നമസ്കാരം, പാലക്കാട് ബിജൂസ് എന്ന് പറയുന്ന കള്ള് ഷാപ്പിലാണ്. എന്താ കഴിക്കാൻ?
കഴിക്കാൻ ബീഫ്, പോർക്ക്, ചിക്കൻ, വാത്ത്, കാട, ചില്ലി ചിക്കൻ, മട്ടൻ ബോട്ടി, മട്ടൻ തലക്കറി.
ഏ നാടൻ പനങ്കള്ളാണ്, കപ്പയും പോർക്കും. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് കന്യാകുമാരി പള്ളിമുക്ക്.
കന്യമാര്.
സ്ഥലത്തിന്റെ പേര് പറഞ്ഞാൽ മുല്ലക്കൽ ചള്ള എന്ന് പറയും.
ആ
പക്ഷേ അതിന്റെ ഷാപ്പ് ലൈസൻസ് നിൽക്കുന്നത് പള്ളിമുക്ക് എന്ന് കഴിഞ്ഞാൽ ഒരു പോർക്ക് അടിച്ചാൽ പറയാം, അത് അത്ര വീര്യം.
ആ അധികം ഐറ്റംസ് ഒന്നും പറഞ്ഞിട്ടില്ല. പോർക്ക് പറഞ്ഞിട്ടുണ്ട്. പോർക്കും കപ്പയും സംഭവം കൊള്ളാം കേട്ടോ. പക്ഷെ ഇതിനകത്തൊരു പ്രശ്നം, ഇച്ചിരി ഉപ്പ്. എനിക്ക് പാലക്കാടിന്റെ പ്രത്യേകിച്ച് ഉപ്പ് ഇപ്പോഴും കൂടുതലാണെന്ന് തോന്നുന്നു എല്ലാ കറിയും. കപ്പ നല്ല പെണ്ണ പോലത്തെ കപ്പ, ചട്നിയും കപ്പയും കൂടെ കഴിച്ചു നോക്കട്ടെ. ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് ഫുഡ് കഴിക്കാൻ വന്നത്. നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെയുള്ള ആൾക്കാർ, ഇവിടുത്തെ ഈ ഷാപ്പിലെ ആൾക്കാർ തമിഴിലാണ് സംസാരിച്ചത്. ഇവിടെ മലയാളികൾ എനിക്ക് തോന്നുന്നില്ല, പിന്നെ അപൂർവങ്ങൾ അപൂർവങ്ങളായിട്ട് വരുത്തുള്ളൂ. ആംബിയൻസ് കുഴപ്പമില്ല, പക്ക ഒരു ഷാപ്പ്, ഒരു നാടൻ ഷാപ്പ്. ഫാമിലിക്കൊക്കെ വന്നടിക്കാം. അപ്പുറത്ത് ഫാമിലിയൊക്കെ ഇരിപ്പുണ്ട്. ചട്നി കൊള്ളാം, അപ്പവും വളരെ സോഫ്റ്റാണ്, വളരെ നല്ല സംഭവം. എന്താ നല്ല പോർക്കോനാണ്. ഈ പോർക്കിന് നമ്മുടെ നാട്ടിലെ ആ ഒരു ടേസ്റ്റേ അല്ല. തിലോപ്പിയ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. പുഴയിലെ സിലോപ്പിയായിരിക്കും, അല്ലെങ്കിൽ ഡാമിലായിരിക്കും. നോക്കട്ടെ സംഭവം. ഡാമിലായിരിക്കാനാണ് സാധ്യത കൂടുതൽ അല്ലേ? ഡാമില്.
സൂപ്പർ. സുലഭ കൊള്ളാം കേട്ടോ. സംഭവം സക്സസ്. ഫിഷ് ഫ്രഷാണ്. മസാലയൊക്കെ ഫ്രൈയുടെ മസാല അടിപൊളിയായിട്ടുണ്ടോ. എന്നാലും ഇവിടുത്തെ ഒരു കുഴപ്പം ഇച്ചിരി ഉപ്പെല്ലാത്തിനും മുമ്പേക്കുക. എന്നാലും കൊള്ളാം. അസാധ്യ തിരക്കാണ് കേട്ടോ. ഞാൻ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല. പാലക്കാട് ഉള്ളിലുള്ളൊരു ഷാപ്പാണ്. ഒരുപാട് ഉള്ളിൽ വരണം ഇത്. എത്ര നമ്മളെ
മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്. സിലോപ്പിക്ക് എത്ര രൂപ? സിലോപ്പി സിലോപ്പിക്ക് എത്ര രൂപ?
മീന് മീന്
നൂറ്. അല്ല, ഞാൻ വില ചോദിച്ചാ. ആ ആ അതെ, ഫോണാണ്. മുന്നൂറ്റി തൊണ്ണൂറല്ലേ? നമ്മുടെ കള്ളിന് എത്ര?
നൂറ്റി പത്ത്
നൂറ്റിപ്പത്ത്. തെങ്ങിൻ കള്ള് കിട്ടത്തില്ലോ?
രണ്ടുണ്ട്.
രണ്ടും ഉണ്ടോ? നൂറ്റിപ്പത്ത്. ഇവിടെ നിങ്ങൾ ഈ തമിഴ്നാട്ടുകാർക്ക് വേണ്ടിയാണ്.
അങ്ങനെയൊന്നുമില്ല.
ഇച്ചിരി ഈ എല്ലാത്തിനും ഇച്ചിരി ഉപ്പ് കൂടുതലാണ്, ഇച്ചിരി ഇച്ചിരി കൂടുതൽ. ആ, കുഴപ്പമില്ല കേട്ടോ, നല്ല ഫുഡായിരുന്നു.